നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ അൽ ഇത്തിഫാക്കിനെ Al-Nassr പരാജയപ്പെടുത്തുമ്പോൾ ഗോളും അസിസ്റ്റുമായിട്ട് മിന്നിക്കത്തിയ Cristiano Ronaldo Saudi Arabian Pro League ഇലെ ഗോളടിയുടെ കാര്യത്തിലെയും അസിസ്റ്റിൻ്റെ കാര്യത്തിലെയും ഒന്നാം സ്ഥാനം സ്വന്തം പേരിൽ പൂർണ്ണമായിട്ടങ്ങ് എഴുതി ചേർത്തിരിക്കുകയാണ്. അങ്ങനെ പൂർണ്ണമായി എന്ന് പറയാൻ കാരണം, ഇതിനു മുമ്പും Cristiano ഒന്നാം സ്ഥാനത്താണ്, പക്ഷേ ഷെയർ ഇട്ടിരുന്നു. Mitrović Cristianoക്കൊപ്പം കയറി ഇരുന്നിരുന്നു കഴിഞ്ഞ ദിവസം Top Scorers ലിസ്റ്റിൽ. അസിസ്റ്റന്റ് ലിസ്റ്റിലും അതുപോലെ അൽവരോ മെദ്രാൻ അൽ തവൂണിൻ്റെ താരം ഇരിപ്പുറപ്പിച്ചിരുന്നു. അവരെ പിന്നിലോട്ട് തള്ളി ഒന്നാം സ്ഥാനം തൻ്റെ പേരിൽ പൂർണ്ണമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ Cristiano Ronaldo. ഇന്നലത്തെ ഗോളോടുകൂടി Saudi അറേബ്യൻ Pro League ഇൽ Cristiano Ronaldo ഈ സീസണിൽ പതിനേഴ് ഗോളുകൾ തികച്ചിരിക്കുകയാണ്. തൊട്ടുപുറകിലുള്ള മിട്രോവിച്ചിന് പതിനാറ് ഗോളുകൾ. അദ്ദേഹത്തിന് പുറകിൽ ഡമാക്കിന്റെ ജോർജിയസ് കെവിൻ എൻഗോഡുവാണ്, അദ്ദേഹം പതിനാല് ഗോളുകളുമായിട്ട് നിൽക്കുന്നു. എന്നാൽ അസിസ്റ്റിന്റെ കാര്യത്തിൽ നോക്കുക, Cristiano ഗോളടിയിലും അസിസ്റ്റിലും ഒരുപോലെ തിളങ്ങുന്ന കാഴ്ച. അസിസ്റ്റിന്റെ കാര്യത്തിൽ Cristiano ഇപ്പോൾ ഒമ്പത് അസിസ്റ്റുകളായി ഈ സീസണിൽ. അതേസമയം ആൽവരോ മെദ്രാൻ അൽ തവൂണിനായിട്ട് എട്ട് അസിസ്റ്റുകളുമായിട്ട് നിൽക്കുന്നു. അൽ അഹ്ലിയുടെ അലൻ സെയിന്റ് മാക്സിമിനും എട്ട് അസിസ്റ്റുകളുമായിട്ട് തൊട്ടുപുറകിൽ നിൽപ്പുണ്ട്. ഏതായാലും Cristiano Ronaldo ഒന്നാം സ്ഥാനം സ്വന്തമാക്കുന്നു. ഈ സീസണിൽ Cristiano വേറെ ലെവലായി കളിച്ചുകൊണ്ടിരിക്കുകയാണെന്ന കാര്യത്തിൽ തർക്കമില്ല. ഈ സീസണിൽ അദ്ദേഹം ഗോളടിച്ചു കൂട്ടുന്നതോടൊപ്പം ഈ കലണ്ടർ ഇയർ ഇവിടെ അവസാനിക്കുകയാണല്ലോ. കലണ്ടർ ഇയറിൽ ഈ വർഷം ഏറ്റവും അധികം ഗോളുകൾ നേടിയ താരമാവാനുള്ള ഒരുക്കത്തിൽ തന്നെയാണ് അദ്ദേഹം ഇപ്പോഴും. അദ്ദേഹം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും രണ്ട് കളികൾ കൂടി അദ്ദേഹത്തിന് ബാക്കിയുണ്ട്. ആ കളികളിൽ ഗോളടിച്ചാൽ അദ്ദേഹത്തിന് ഒന്നാം സ്ഥാനം പിടിച്ചെടുക്കാൻ പറ്റും. ഹാരി കെയ്ൻ അൻപത്തിരണ്ട് ഗോളുകളുമായിട്ട് ഒന്നാമത് നിൽക്കുന്നു. ഒപ്പം തന്നെ കിലിയൻ എംബാപ്പയും ഉണ്ട് അൻപത്തിരണ്ട് ഗോളുകൾ. പക്ഷെ അവർക്ക് ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കളികളില്ല. Cristiano Ronaldo അൻപത്തിയൊന്ന് ഗോളുകളിലേക്ക് എത്തിയിരിക്കുന്നു. ഇപ്പോൾ രണ്ട് കളികൾ അദ്ദേഹത്തിന് ബാക്കിയുണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എന്ന കാര്യം ശ്രദ്ധിക്കുക. എർലിംഗ് ഹാലൻഡ് അൻപത് ഗോളുകളാണ്, രണ്ട് കളികൾ അദ്ദേഹത്തിനും ബാക്കിയുണ്ട്. പരിക്ക് കാരണം അദ്ദേഹം ഇപ്പോൾ ചില മത്സരങ്ങൾ കളിച്ചിട്ടില്ല എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. അതായത് Cristianoക്ക് സുവർണാവസരമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ടോപ്പ് സ്കോററായിട്ട് മറഡോണ ട്രോഫി നേടാൻ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.